ഹായ് ഓൾ, ഞാൻ Dr Harsha. വെരിക്കോസ് വെയിൻ എന്ന അസുഖത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. വെരിക്കോസ് വെയിൻ പേര് പോലെ തന്നെ വെയിൻ സിരകളെ ബാധിക്കുന്ന ഒരസുഖമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഇത് ഞരമ്പ് ചുരുളിച്ച, ഞരമ്പ് തടിച്ച് വീർക്കുക എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആക്ച്വലി അത് വെയിൻസിന്, സിരകളെ ബാധിക്കുന്ന, രക്തക്കുഴലുകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങളിലേക്കുമുള്ള ഓക്സിജൻ അടങ്ങിയ രക്തം പമ്പ് ചെയ്യുന്നത് ഹൃദയത്തിൽ നിന്നാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങളിൽ നിന്നുള്ള അശുദ്ധ രക്തം, ഡീഓക്സിജനേറ്റഡ് ബ്ലഡ്, തിരിച്ച് ഹൃദയത്തിലോട്ട് എത്തിക്കുന്നത് ഈ വെയിൻസ് വഴിയാണ്, സിരകൾ വഴിയാണ്. ഇങ്ങനെ ഈ സിരകളിൽ നിന്ന് അശുദ്ധ രക്തം ഹൃദയത്തിലോട്ട് എത്തിക്കുന്നതിന് സിരകളിൽ പ്രത്യേകം പമ്പുകളൊന്നുമില്ല. അപ്പം അതെന്താണ് സംഭവിക്കുന്നത്? മസിൽസൊക്കെ, ആ ഭാഗത്തുള്ള മസിൽസൊക്കെ, പ്രത്യേകിച്ച് കാലിലെ കയ്യിലൊക്കെ മസിൽസ് കൺട്രാക്ട് ചെയ്യുന്നതിൻ്റെ ഫലമായി ഈ സിരകളിലുള്ള വാൾവുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യപ്പെടുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അശുദ്ധ രക്തം മുകളിലോട്ട് കയറി ഹൃദയത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യപ്പെടുന്ന വാൾവുകൾക്ക് എന്തെങ്കിലും ഒരു കേടുപാടുകൾ സംഭവിച്ചാലാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത്. ഇങ്ങനെ വാൾവുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ മുകളിലോട്ട് കയറുന്ന അശുദ്ധരക്തം തിരിച്ച് വീണ്ടും താഴത്തോട്ട് ഇറങ്ങി വരുന്നു. അങ്ങനെ താഴത്തോട്ട് ഇറങ്ങി വരുന്ന രക്തം ഇങ്ങനെ അവിടെ കെട്ടിക്കിടക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് രക്തത്തിലുള്ള സിറം എന്ന് പറയുന്ന ദ്രാവകമൊക്കെ കോശങ്ങളിലേക്കും അതുപോലെ തന്നെ അവിടെ ഫ്രീ ആയിട്ടുള്ള സ്പേസിലോട്ടൊക്കെ കയറുന്നത് കൊണ്ടാണ് ഈ വെരിക്കോസ് വെയിനുള്ള ചില വ്യക്തികൾക്ക് കാലിൽ നീരൊക്കെ കാണപ്പെടുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ കളർ വ്യത്യാസം കാണപ്പെടുന്നുണ്ടായിരിക്കും. ഇപ്പോൾ റെഡ് കളറ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളറൊക്കെ ഈ വെരിക്കോസ് വെയിനുള്ള പേഷ്യൻസിന് കാണപ്പെടുന്നത് അവിടെ ഡീഓക്സിജനേറ്റഡ് രക്തമാണ് കൂടുതലായിട്ട്, അതായത് ഓക്സിജൻ ആ കോശങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ടാണ് അവിടെ ഒരു നിറവ്യത്യാസം കാണപ്പെടുന്നത്. കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ പാരമ്പര്യം ഒരു പ്രധാന ഫാക്ടറായിട്ട് നമുക്ക് പറയാം. ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് വെരിക്കോസ് വെയിന് കാണപ്പെടാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമതായിട്ട് പറയാൻ പറ്റുന്നത് പ്രായമാണ്. ഈ പ്രായം കൂടുന്തോറും വെയിൻസിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയുകയും ഇതുപോലെ വെരിക്കോസ് വെയിന് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ തുടർച്ചയായിട്ട് നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നവർ, ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ടീച്ചിങ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ, അതുപോലെ തന്നെ ബസ്സിൽ കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നവരാണ്. അതുപോലെ ഇരുന്നു കൊണ്ട് തുടർച്ചയായിട്ട് ജോലി ചെയ്യുന്നവരുടെ വെയിൻസും ദുർബലമാവുകയും ഇതുപോലെ വെരിക്കോസ് വെയിൻ കാണപ്പെടുകയും ചെയ്യുന്നു. ഗർഭിണികളായ സ്ത്രീകൾക്ക് കൂടുതലായിട്ടും വെരിക്കോസ് വെയിൻ കണ്ടുവരാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഈ ഗർഭപാത്രം വികസിക്കുന്നതിനനുസരിച്ചിട്ട്, അത് ഫീറ്റസിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് നമ്മുടെ ഇൻഫീരിയർ വീനക്കാവ എന്ന് പറയുന്ന ഒരു വലിയൊരു വെയിൻ ഉണ്ട്. ഈ വെയിൻ്റെ മുകളിൽ പോയിട്ടൊരു പ്രഷർ ഉണ്ടാവുകയും ആ ഒരു പ്രഷർ മൂലം സാധാരണ ചെറിയ വെയിൻസിനൊക്കെ ഒരു സമ്മർദ്ദം ഉണ്ടാവുകയും വെരിക്കോസ് വെയിൻ കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഗർഭധാരണം കഴിഞ്ഞ് ഏകദേശം ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ തന്നെ ഇത് അപ്രത്യക്ഷമായി പോകുന്നതും കാണാറുണ്ട്. മറ്റു കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വയറിൽ എന്തെങ്കിലും ഒരു ട്യൂമറൊക്കെ വളരുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഗർഭപാത്രത്തിൽ എന്തെങ്കിലുമൊക്കെ ട്യൂമർ വളരുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രഷർ നമ്മുടെ വെയിൻസിന് ഏതിലെങ്കിലും പോയിട്ട് അഫക്റ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായി ആ വാൾവിന് തകരാറുകൾ സംഭവിക്കുകയും വെരിക്കോസ് വെയിൻ കാണുകയും ചെയ്യുന്നു. സിംപ്റ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള വെരിക്കോസ് വെയിൻ ബാധിച്ചിട്ടുള്ള ആ വെയിൻസൊക്കെ നല്ല രീതിയിൽ തടിച്ച് വീർത്ത് കാണപ്പെടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിറവ്യത്യാസം, പ്രത്യേകിച്ച് ഒരു ബ്ലാക്ക് ഡിസ്കളറേഷനൊക്കെ ആ ഭാഗത്ത് കാണപ്പെടുന്നത് സ്വാഭാവികമാണ്. പിന്നെ നല്ല രീതിയിലൊരു കഴപ്പ്, വേദന, പുകച്ചിലൊക്കെ ചില ആൾക്കാർക്ക് അനുഭവപ്പെടാറുണ്ട്. ചിലർക്ക് നല്ല ചൊറിച്ചിലായിരിക്കും ആ ഭാഗത്ത് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ടൊക്കെ അവിടെ ചെറുതായിട്ട് മുറിവ് രൂപപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ മുറിവ് പിന്നെ തുടർച്ചയായിട്ട് ഉണങ്ങാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവിടെ ആവശ്യത്തിന് ഓക്സിജൻ എത്തുന്നില്ല കോശങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ആ മുറിവ് ഉണങ്ങാൻ കാലതാമസം എടുക്കുന്നുണ്ടായിരിക്കും. പിന്നെ ചിലർക്കതൊരു അൾസറായിട്ടായിരിക്കും ഫോം ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നെ ആ അൾസർ തീരെ ഉണങ്ങാതെ അങ്ങനെ തന്നെ പേഴ്സിസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് കാണപ്പെടാറുണ്ട്. ഇതൊക്കെ വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമാണ് കാണുന്നുണ്ടായിരിക്കുക. പ്രതിരോധ മാർഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് ആഹാരമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കാലൊക്കെ ഒരു രണ്ടോ മൂന്നോ പില്ലോടെ മുകളിൽ കയറ്റി വെച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവരാണെങ്കിലും നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നവരാണെങ്കിലും ക്രമമായ ഇടവേളകളിലൊന്ന് കുറച്ച് നേരം എഴുന്നേറ്റിട്ടൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ വെരിക്കോസ് വെയിനുള്ള വെയിൻ്റെ മുകളിൽ മസാജ് ചെയ്യുന്നതൊന്നും അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. വളരെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ വെരിക്കോസ് വെയിനെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.